നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂർ പുതിയ സ്റ്റാൻഡ് പരിസരത്താണുള്ളത്. ഇവിടെ പ്രപ്പോസ്ഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഇതിന് തൊട്ടടുത്താണ്. ഈ പ്രദേശത്താണ് വ്യാപകമായിട്ട് രാത്രികാലങ്ങളിൽ ഓരോ സ്ഥാപനങ്ങളിലും വേസ്റ്റ് തള്ളുന്നത്. ഇങ്ങനെ തള്ളുന്ന വേസ്റ്റുകൾ റോഡ് സൈഡിൽ, അതുപോലെ തന്നെ കുറ്റിക്കാടിലൊക്കെയാണ് തള്ളുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അതൊക്കെ തെരുവ് നായകൾ കടിച്ച് റോഡിന്റെ മുകളിലേക്ക് വെതറുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ ഈ വിഷയം പലപ്പോഴായിട്ട് നമ്മുടെ മാലിന്യ സംസ്കരണത്തിലേറെ മുൻപന്തിയിൽ തന്നെയാണ് പയ്യന്നൂർ നഗരസഭ എന്നത് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. എന്നാൽ ഈ പല ആളുകളും രാവിലെ നടത്തക്കാര്, അതുപോലെ തന്നെ സ്ഥാപനങ്ങളിൽ വരുന്ന വേസ്റ്റുകളൊക്കെ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ സ്ഥാപനങ്ങളിൽ വേസ്റ്റുകൾ പിന്നെ ഓരോ വാഹനങ്ങൾ ഏർപ്പാടാക്കിയിട്ട് ഒരു ഏജൻസികൾ പോലെ പ്രവർത്തിക്കുന്നവരുണ്ട്. അവർ കൊണ്ടുപോയിട്ട് അവർ സൗകര്യമുള്ള സ്ഥലത്ത് തള്ളുന്നു. അതുപോലെ രാവിലെ നടക്കുന്നവർ വന്നിട്ട് അവരുടെ വേസ്റ്റുകളും അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ റോഡ് സൈഡിലൊക്കെ ഏതെങ്കിലും ചെറിയ കുറ്റിക്കാട് കണ്ട അവിടെ തള്ളുന്നു. ഈ സംവിധാനം പലപ്പോഴായിട്ട് ഇവിടെ നടപ്പിൽ വരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ മാലിന്യ സംസ്കരണത്തിന് ഒരു പ്രാദേശിക സർക്കാർ മാത്രം വിചാരിച്ചാൽ പോരാ, ജനങ്ങളുടെ പിന്തുണ വേണം. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ആ രീതിയിൽ പിന്നെ പല പരാതികളുണ്ടെങ്കിൽ പോലും അവരെല്ലാ മാസവും പിന്നെ കടകളിൽ നിന്നും അതുപോലെ തന്നെ വീടുകളിൽ നിന്നും പിന്നെ വേസ്റ്റുകൾ എടുക്കുന്നുണ്ട്. പിന്നെ ആ കാര്യവും നമ്മൾ പ്ലാസ്റ്റിക് അടക്കമുള്ള വേസ്റ്റുകൾ എടുക്കുന്നുണ്ട്. മറ്റു മാലിന്യങ്ങളും നമ്മൾ നമ്മുടെ വീടുകളിൽ തന്നെ, നമ്മുടെ സംവിധാനങ്ങളിൽ തന്നെ, സ്ഥാപനങ്ങളിൽ തന്നെ സംസ്കരിക്കേണ്ടതാണ്. എന്നാൽ അതിനുള്ള ഒരു സൗകര്യമില്ലാതെയാണ് പല സ്ഥാപനങ്ങളും നമ്മുടെ നാടുകളിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് അവരുടെ വേസ്റ്റുകൾ പിന്നെ ഏജൻസികളുടെ കയ്യിൽ കൊടുത്ത് വാഹനങ്ങളിൽ അവർ കൊണ്ടുപോയിട്ട് പിന്നെ ജനവാസമില്ലാത്ത സ്ഥലത്തും ജനവാസമുള്ള സ്ഥലത്തും ഒക്കെ തള്ളുന്നത്. ഈ വിഷയം അതീവ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. ഇതിലെ ഒരു ലോഡ്ജിന്റേതാണ് എന്നാണ് ഇവിടുന്ന് പിന്നെ ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയത്തിൽ യുക്തമായ നടപടിയെടുക്കാൻ വേണ്ടി ബന്ധപ്പെട്ടവർ തയ്യാറാവണം. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടി തയ്യാറാവണം. നമ്മുടെ നാട് മാലിന്യമുക്ത പിന്നെ നാടായിട്ട് മാറണം എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. നമ്മുടെ സമൂഹത്തിലെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ പ്രത്യേകതയായിട്ട് മാറേണ്ടത് വ്യക്തികളുടെ വ്യക്തി ശുചിത്വവും അതുപോലെ തന്നെ സമൂഹത്തിന്റെ ശുചിത്വവുമാണ്. അത് ഉറപ്പുവരുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടി എല്ലാവരും തയ്യാറാവണം. ഇത്തരം ശക്തികൾക്കെതിരായിട്ട് ശക്തമായ നടപടി സ്വീകരിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടവരുണ്ട്. അവരോട് ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായം തേടും, നടപടി എടുക്കാൻ ആവശ്യപ്പെടും. നടപടി ഉണ്ടായേ പറ്റൂ. ആരാണ് ആരുടെ മുഖവും നോക്കാതെ നടപടി ഉണ്ടാകണം. ഇത് ഒരാൾ ചെയ്യുന്നതാണ്, ഒറ്റപ്പെട്ട സംഭവമാണെന്ന അഭിപ്രായം PachaVelichaത്തിനില്ല. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.
ആ അന്ന് തുടങ്ങ അന്ന് അങ്ങനെ ഫൈനലും ആ 2 മണിക്ക് ഞാൻ അന്നേരം അവർക്ക് പറയാൻ പറ്റില്ല. അവരൊന്നുണ്ടാ കാര്യമില്ലേ?
ഏതൊക്കെ കർഷക കവറിലാണ് അവർ സൂക്ഷിച്ചത്. ഒരു പ്ലാസ്റ്റിക്, ഒരു ബോട്ടിൽ, ഒരു ഇതേപോലത്തെ കവറിൽ പാത്രത്തിൽ ദുബായിൽ നിന്ന് വന്ന ജ്യൂസും.
അതൊക്കെ ബൊക്കെ എന്തോ അല്ലല്ലേ? ഒക്കെ അതന്നല്ലേ?
അതെ, അതിന്റെ തന്നെ അതന്നെ ആ എന്തോ ഫംഗ്ഷൻ നടത്തിയിട്ട്.
കണ്ടെത്തിയെന്ന് പറഞ്ഞാല് AFA എന്ന സ്ഥാപനത്തിലേക്ക് അവിടെ ലോഡ്ജാന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ താമസിക്കുന്ന ആൾക്കാർ അവിടത്തേക്ക് വേണ്ടിയുള്ള ഭക്ഷണം വാങ്ങിയതിന്റെ ഒരു പാർസൽ രേഖ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ തെളിവ് ധാരാളമാണ്. പിന്നെ ആ ഹോട്ടലിൽ താമസിക്കുന്ന താമസ ഡെല്ലേഴ്സിന്റെ ആവശ്യത്തിലേക്കുള്ള ഈ ടൂത്ത് പേസ്റ്റിന്റെ കവറ്, വെളിച്ചെണ്ണന്റെ കുപ്പീന്റെ ചെറിയ ഇത്, അങ്ങനെയുള്ള കുറെ ഐറ്റംസ് നമുക്ക് തെളിവായിട്ട് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് മാലിന്യ സംസ്കരണ സംവിധാനം ഇല്ലാത്തത് കൂടുതൽ പരിശോധിക്കും. അതിന്റെ നടപടിന്റെ ഭാഗമായിട്ടുള്ള കൂടുതൽ നോട്ടീസ് നടപടിയും അതിന്റെ ഫൈനും ചുമത്തി ലൈസൻസ് വേണ്ടി വന്നാൽ ക്യാൻസൽ ചെയ്യുന്ന നടപടിയിലേക്കും പോകും.
ഇതാണ് പറയാനുള്ളത് അല്ലേ? ഇതിപ്പോ നമ്മളെ ഈ പ്രദേശങ്ങളിലൊക്കെ വ്യാപകമായിട്ട് ഇതിങ്ങനെ തള്ളുന്ന
അല്ല, ഇത് മാലിന്യ സംസ്കരണ സംവിധാനം എല്ലാ സ്ഥാപനങ്ങളും ഉറപ്പാക്കുന്ന നടപടിയിലേക്ക് തന്നെ നമ്മൾ മുന്നേ തന്നെ നീങ്ങിയിട്ടുണ്ട്. അതിന്റെ പിന്നെ ബാക്കി കാര്യങ്ങൾ കൂടുതൽ കർശനത്തോടെ തന്നെ നമ്മൾ നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെ മാലിന്യമുക്ത നവകേരളം നമ്മളെ മാർച്ച് 31, 2025-ഓടുകൂടി സാക്ഷാത്കരിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. നഗരസഭ അഹോരാത്രം അതിന്റെ ഇടപെടൽ നടത്തി അതിന്റെ മാലിന്യ സംസ്കരണ പദ്ധതി പൂർണ്ണതയിലെത്തിക്കാനാണ് നമ്മുടെ ശ്രമം. ആ രീതിയിലുള്ള ഇടപെടൽ എന്തായാലും
ഈ രാത്രി കാലത്ത് ഈ വാഹനങ്ങളിൽ പല സ്ഥാപനങ്ങളും ഇത്തരം മാലിന്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അതൊക്കെ കണ്ടെത്താൻ ആവശ്യമായിട്ട് നമ്മൾ പല സ്ഥലത്തും പിന്നെ CCTV ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൽ അങ്ങനെയുള്ള ഒരു രാത്രി പെട്രോളിങ്, രാത്രികാല പെട്രോളിങ്,
നൈറ്റ് സ്ക്വാഡ് നമ്മൾ ഫംഗ്ഷൻ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പിന്നെ സ്ക്വാഡിൽ തന്നെ ഇങ്ങനെയുള്ള നിയമലംഘനങ്ങൾ കണ്ടെത്തി നമ്മൾ ഫൈൻ ചുമത്തി വാഹനങ്ങളടക്കം കണ്ടുകെട്ടി ബഹുമാനപ്പെട്ട RDO കോടതിയിൽ നമ്മൾ അതിന്റെ പിന്നെ ഹിയറിങ്ങിന് ഒന്ന് രണ്ട് കേസുകൾ ഇപ്പോൾ ഹിയറിങ്ങിന് മുമ്പാകെ ഉണ്ട് കോടതിയിൽ. അപ്പൊ ആ നടപടിയിലാണ് നമ്മൾ നടത്തി വരുന്നത്.
ഇവിടെ ഗുരു ഇന്റർലോക്കിന്റെ അടുക്ക CCTV ഉണ്ട്. അതൊന്ന് പരിശോധിച്ചാൽ ആരാണ് തള്ളുന്നത്?
നോക്കാം, അതാണ് നമുക്കൊന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്താം. അതിനുശേഷം കൂടുതൽ നടപടിയിലേക്ക് പോവാം.
Okay, thank you.
Payyanur നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇന്ന് പുലർച്ചയോടുകൂടി 7 ചാക്കോളം വേസ്റ്റുകൾ കൊണ്ട് നിക്ഷേപിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
നഗരസഭയുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എല്ലാ സ്ഥാപനങ്ങളിലും വീടുകളിലും പോയി അജൈവ മാലിന്യങ്ങളെല്ലാം ശേഖരിച്ചു വരുന്നുണ്ട്. എന്നിട്ടും ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായിട്ടുള്ള പ്രവണതകൾ പല ആളുകളുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഇത്രയും നല്ല നിലയിലേക്ക് ശുചിത്വവുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ നഗരസഭയിൽ പ്രവർത്തനങ്ങൾ നടത്തി വരുമ്പോൾ അതിനെ തകർക്കുന്ന നിലയിലേക്കുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ചില ആളുകൾ വളരെ ബോധപൂർവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി നഗരസഭ കാണുകയാണ്. ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് ബന്ധപ്പെട്ട് നഗരസഭ മുന്നോട്ട് പോകും. ഇതിന്റെ ആളുകളെ കണ്ടെത്തി ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ തയ്യാറാകും എന്ന് സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട നാട്ടുകാരോട് സൂചിപ്പിക്കാനുള്ളത്, ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അതാത് സമയത്ത് നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു തരുന്നതിനു വേണ്ടി എല്ലാ വിഭാഗം ആളുകളും തയ്യാറാകണം എന്നുകൂടി വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.